അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് ഈ മജ്ലിസിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. 7 ദിവസം കൊണ്ട് നിന്റെ ഏത് ആഗ്രഹവും സഫലീകരിച്ചു കിട്ടാൻ, സകല സൗഭാഗ്യങ്ങളും നിന്നെ തേടി വരാൻ പരിശുദ്ധമായ അസ്മാ ഉൽ ഹുസ്നയിലെ ഈ ദിക്ർ ചൊല്ലി അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അള്ളാഹു അതിന് ഇജാബത്ത് നൽകും ഇൻഷാ അള്ളാഹ്. നടക്കാതിരിക്കുന്ന ഏത് ആഗ്രഹവും നമുക്ക് സഫലീകരിച്ചു കിട്ടാൻ 7 ദിവസം ഇശാ നിസ്കാരത്തിന്റെ ശേഷം ഈ ഇസ്മിനെ 111 തവണ ചൊല്ലുക. പരിശുദ്ധമായ അസ്മാ ഉൽ ഹുസ്നയിലെ യാ വഹാബു യാ അള്ളാഹ് എന്ന ഇസ്മാണ് നമ്മൾ ചൊല്ലേണ്ടത്. പലരും പറയുന്ന ഒരു വിഷമമാണ്, ജീവിതത്തിൽ ഞങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒന്നും തന്നെ നേടിയെടുക്കാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ പല കാര്യങ്ങളിലേക്കും ഞങ്ങൾ ഇറങ്ങുന്നുണ്ട്, പക്ഷെ അതൊന്നും പൂർത്തീകരിക്കാൻ കഴിയാതെ വരിക. ഇങ്ങനെ തുടങ്ങി ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. നമ്മൾ ഏതൊരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോഴും അതിന്റെ ആദ്യ സമയത്തൊക്കെ അത് നമ്മളിലേക്ക് അടുക്കുകയും നമ്മൾ അതിന്റെ അവസാന സമയം വരുമ്പോൾ അതിനൊരു മുടക്കം സംഭവിക്കുക. ഒരു ജോലിക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ ആ ജോലിയുടെ കാര്യങ്ങളൊക്കെ ആദ്യ സമയത്തൊക്കെ നമ്മളിലേക്ക് അടുത്തു വരും. ആ ജോലിയിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ നിൽക്കുമ്പോൾ, അതല്ലെങ്കിൽ അതിന്റെ അവസാന സമയത്തേക്ക് നമ്മൾ അടുക്കുമ്പോൾ അതിനൊരു മുടക്കം സംഭവിക്കുക. ഇനിയൊരു വീട് പണിക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണെങ്കിൽ വീട് പണിക്ക് വേണ്ടി നമ്മൾ തയ്യാറെടുക്കുന്ന സമയത്ത് അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് എളുപ്പമായി കിട്ടുകയും ആ വീട് പണി അങ്ങ് തുടങ്ങാനിരിക്കുമ്പോൾ അതല്ലെങ്കിൽ അതിന്റെ അവസാന സമയം വരുമ്പോൾ അതിൻ്റെ ഒരു മുടക്കം സംഭവിക്കുക. ഇങ്ങനെ ഒരു ആഗ്രഹം നമ്മൾ സഫലീകരിച്ച് കിട്ടാൻ വേണ്ടി നമ്മൾ കഷ്ടപ്പെടുമ്പോൾ ഇതിലെല്ലാം ഒരു മുടക്കം സംഭവിക്കുക, ഒന്നും നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കാതെ വരിക. ഇങ്ങനെ തുടങ്ങി ഏതൊരു ആഗ്രഹവും നേടിയെടുക്കാൻ കഴിയാതെ വരുമ്പോൾ യാ വഹാബു യാ അള്ളാഹ് എന്ന ഇസ്മിനെ 111 തവണ ഇശാ നിസ്കാരത്തിന്റെ ശേഷം 7 ദിവസം നമ്മൾ മുടങ്ങാതെ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അസ്മാ ഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട്, ഈ ഇസ്മിന്റെ മഹത്വം കൊണ്ട് നമ്മുടെ എല്ലാ ആഗ്രഹവും അള്ളാഹു നമുക്ക് സഫലീകരിച്ചു തരും ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അമല് ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.